സന്ധി മാറ്റിവെക്കൽ ചികിത്സാ രംഗത്ത് മറ്റൊരു ചുവടുകൂടി വെച്ച് മാർ സ്ലീവാ മെഡിസിറ്റി പാല. 72 വയസ്സുള്ള രോഗിയുടെ തുടയെല്ല് പൂർണ്ണമായും അതോടൊപ്പം ഇടുപ്പും കാൽമുട്ടും ഉൾപ്പെടുന്ന ഭാഗങ്ങളും വിജയകരമായി മാറ്റിവെച്ചു. അത്യപൂർവമായ ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗി അടുത്ത ദിവസം തന്നെ നടന്നു തുടങ്ങുകയും അഞ്ചാം ദിവസം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു.
അർബുദ ചികിത്സയുടെ ഭാഗമായി ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇടുപ്പും തുടയെല്ലിന്റെ പകുതിയും മാറ്റിവെക്കേണ്ടി വന്ന രോഗിക്ക് പിന്നീട് ജോലിയുടെ ഭാഗമായി ദീർഘനേരം നിൽക്കേണ്ടി വന്നതിനെ തുടർന്ന് വീണ്ടും വേദന അനുഭവപ്പെടുകയായിരുന്നു. പല ചികിത്സകളും നടത്തിയിട്ടും വേദന കുറയാതെ വന്നപ്പോൾ മാർസ്ലീവാ മെഡിസിറ്റിയിൽ നടത്തിയ പരിശോധനയിൽ മുൻപ് സ്ഥാപിച്ചിരുന്ന കൃത്രിമ സന്ധിക്ക് ഇളക്കം സംഭവിച്ചതായും തുടയിലെ എല്ല് ദ്രവിച്ചതായും കണ്ടെത്തി. ഇതിനെ തുടർന്ന് സങ്കീർണമായ തുടയെല്ല് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ ഓർത്തോപീഡിക്സ് വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ രാജീവ് PB നിർദ്ദേശിക്കുകയായിരുന്നു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥിയാണ് തുടയെല്ല് അഥവാ ഫീമർ. ഇടുപ്പ് സന്ധിയും കാൽമുട്ട് സന്ധിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ അസ്ഥിയിലേക്കാണ് കാൽ ചലിപ്പിക്കാനുള്ള നിരവധി പേശികൾ ബന്ധിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ തുടയെല്ല് നീക്കം ചെയ്ത് കൃത്രിമ അസ്ഥി ഘടിപ്പിക്കുന്നത് അതിസങ്കീർണമായ ശസ്ത്രക്രിയയാണ്. തുടയിലുണ്ടാകുന്ന അർബുദം പേശികളിലേക്കും ഞരമ്പുകളിലേക്കും വ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ അവ നീക്കം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധയും പരിചയസമ്പത്തും അനിവാര്യമാണ്. അല്ലാത്തപക്ഷം അർബുദം അതേ ഭാഗത്ത് വീണ്ടും വളരാനുള്ള സാഹചര്യമുണ്ടാകും. ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗി ആയാസരഹിതമായി നടക്കാൻ പേശികളും ഞരമ്പുകളും ശരിയായി പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഓർത്തോപീഡിക്സ് വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ രാജീവ് PBയുടെ നേതൃത്വത്തിൽ 3 മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയയിൽ അനസ്തേഷ്യ വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അനു ഗംഗാധരൻ, ഓർത്തോപീഡിക്സ് വിഭാഗത്തിലെ ഡോക്ടർ സിബിൻ സൈഫുദ്ദീൻ എന്നിവർ പങ്കാളികളായി. അർബുദ ചികിത്സാ രംഗത്ത് പുതിയ സാധ്യതകൾ തുറക്കുന്നതിനോടൊപ്പം ക്യാൻസർ കെയറും ഗവേഷണവും സംയോജിപ്പിച്ച മാർസ്ലീവാ ക്യാൻസർ കെയർ ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഒരു നാഴികക്കല്ലാണ് ഈ ശസ്ത്രക്രിയയുടെ വിജയം. i4U news, Pala.